താനൂരിൽ ബിജെപി ആഹ്ലാദ പ്രകടനത്തിനിടെ സംഘർഷം. പോലീസ് ലാത്തി വീശി, നിരവധി പേർക്ക് പരിക്കേറ്റു. കടകൾക്ക് നേരെയും അക്രമം. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. സ്ഥലത്ത് പോലീസ് നിരീക്ഷണം ശക്തമാക്കി. താനൂരിൽ ബിജെപി ആഹ്ലാദ പ്രകടനം കടന്നുപോകുന്നതിനിടെയുണ്ടായ സംഘർഷത്തിൽ 4 bjp പ്രവർത്തകർക്കും ഒരു sdpi പ്രവർത്തകനും പരിക്കേറ്റു. വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. കടകളും തകർത്തു. സംഘർഷത്തിൽ bjp പ്രവർത്തകരായ കാവീട്ടിൽ പ്രശാന്ത്, പ്രണവ്, നിശാന്ത്, മണി എന്നിവർക്കും sdpi പ്രവർത്തകനും ഷാഫി ഫ്രൂട്ട്സ് ഉടമയുമായ NN Muhammad ഷാഫിക്കുമാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ പ്രശാന്തിനെയും പ്രണവിനെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഷാഫിയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അതേസമയം bjp ആഹ്ലാദ പ്രകടനം കടന്നുപോകുന്നതിനിടെ പ്രകടനത്തിനെതിരെ കടയിൽ നിന്ന് sdpi പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്ന് bjp ആരോപിച്ചു.
ആ വിജയാഹ്ലാദ പ്രകടനത്തിന് നേരെ SDPIയുടെ തീവ്രവാദികൾ ആസൂത്രിതമായി അക്രമം അഴിച്ചുവിടുകയും ഏകദേശം 4ലധികം പ്രവർത്തകർക്ക് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബൈക്കിലെത്തിയ അക്രമകാരികൾ ആസൂത്രിതമായി പ്രവർത്തകർക്ക് നേരെ അപ്രതീക്ഷിതമായി മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അക്രമം നടത്തുകയും മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒരാൾ തിരൂർ ആശുപത്രിയിലുണ്ട്. കൂടുതൽ എത്ര പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളതെന്ന് കൂടുതൽ അറിയാനിരിക്കുന്നേ ഉള്ളൂ. നേരത്തെ ജമായത്ത് കൗൺസിൽ പോലുള്ള തീവ്രവാദ സംഘടനകൾ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ദിനം കരിദിനമായും ദുഃഖാചരണവും ആചരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചിട്ടാണോ രാജ്യദ്രോഹികളായ ഇവർ ഈ ആഹ്ലാദ പ്രകടനത്തെ ആക്രമിക്കുകയും ജനാധിപത്യ രീതിയിൽ അധികാരത്തിലേറിയ ഒരു സർക്കാരിനെ അപമാനിക്കുവാനും രാജ്യത്തിൻ്റെ ഭരണഘടനയെ വെല്ലുവിളിക്കാനും വേണ്ടിയുള്ള ആസൂത്രിതമായ ഒരു ശ്രമമാണോ ഇതിൻ്റെ പിന്നിലുണ്ടായത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതേസമയം പ്രകടനക്കാർ കടയിലേക്ക് കയറി കടയിലുള്ളവരെ ആക്രമിക്കുകയായിരുന്നുവെന്ന് SDPIയും ആരോപിച്ചു. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Tirur DYSP Biju Bhaskar, Tanur CI M Siddique, SI Sumesh Sudhakar എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നത്. കൂട്ടം കൂടുന്നവരെ പോലീസ് വിരട്ടിയോടിച്ചു. പ്രദേശം സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്.